നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ചെന്നൈയിൻ എഫ് സിയോട് മികച്ചൊരു പ്രകടനം നടത്തി ആരാധകരൊക്കെ വലിയ പ്രതീക്ഷയിൽ നിൽക്കുമ്പോൾ വീണ്ടും പരാജയത്തിൻ്റെ പടുകുഴിയിലേക്ക് പോയൊരു കളിയാണ് ഇന്നലെ Kerala Blasters പുറത്തെടുത്ത ഏകപക്ഷീയമായ ഒരു ഗോളിൻ്റെ തോൽവി എഫ് സി ഗോവയോട് കൊച്ചിയിൽ വെച്ച് നേരിടുകയുണ്ടായി. എന്താണ് സംഭവിച്ചത്, എവിടെയാണ് പാളിപ്പോയത് എന്നൊക്കെ കോച്ച് Mikael Stahre പതിവ് പോലെ കളിക്ക് ശേഷം വിശദീകരിക്കുന്നുണ്ട്. അതിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾ മികച്ച രൂപത്തിൽ ഫൈനൽ തേർഡിലേക്ക് പന്തുമായിട്ടെത്തി, പക്ഷെ അവിടെ അത്ര ഷാർപ്പായിരുന്നില്ല, ഗോളടിച്ചില്ല, ഇത്രയധികം അവസരങ്ങൾ ഉണ്ടാക്കിയിട്ടും എന്നുള്ളത് തീർച്ചയായും ഷോക്കായി പോയി എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. അദ്ദേഹം കളിയെ വിലയിരുത്തുന്നത് എങ്ങനെയാണ്? I think we came out of the first part of the game really strong. മികച്ച രൂപത്തിലാണ് ഞങ്ങൾ കളി തുടങ്ങി വെച്ചത്. എന്തായിരുന്നു ഞങ്ങളുടെ ഗെയിം പ്ലാൻ, എക്സാക്ട്ലി അതനുസരിച്ചാണ് തുടക്കത്തിൽ കളിച്ചുകൊണ്ടിരുന്നത്. ഇൻ ജനറൽ ഞങ്ങൾ ഗെയിം നല്ല രൂപത്തിൽ കൺട്രോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റിന് ശേഷം അപ്രോക്സിമേറ്റ്ലി ഞങ്ങൾക്ക് കാര്യങ്ങൾ കൈവിട്ടു പോകുന്നൊരവസ്ഥയുണ്ടായി, ഒരു സ്ട്രക്ചർ നഷ്ടമാകുന്നൊരവസ്ഥയുണ്ടായി, വളരെ എളുപ്പത്തിൽ ഞങ്ങൾക്ക് ബോൾ നഷ്ടമാവുന്ന സംഭവങ്ങളുണ്ടായി. അതുപോലെ തന്നെ ഞങ്ങളുടെ പൊസിഷനിങ് ഇൻ്റർചേഞ്ച് ചെയ്യപ്പെട്ടു. ബോൾ നഷ്ടപ്പെടുമ്പോൾ കംപ്ലീറ്റ്ലി ഞങ്ങൾ ആ ഒരു റൈറ്റ് പൊസിഷനിലായിരുന്നില്ല, ഡിഫെൻഡ് ചെയ്യാനുള്ള ഒരു റൈറ്റ് പൊസിഷനിലായിരുന്നില്ല. ആ ഒരു ഫേസിൽ ഞങ്ങൾ ഗോൾ കൺസീഡ് ചെയ്യുകയും ചെയ്തു. അതാണ് സംഭവിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ആ ഒരു ഗോളിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ അത് that goal was out of the blue actually. അതാണ് എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളത്. അതൊരു ചാൻസ് പോലും ആയിരുന്നില്ല എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവിൽ. നൂറിൽ തൊണ്ണൂറ്റൊമ്പത് തവണയും Sachin Suresh അത് സേവ് ചെയ്യുന്നതാണ്, പക്ഷേ അതങ്ങനെ ഗോളായി മാറിപ്പോവുകയാണ് ചെയ്തത്. എന്തായാലും ഞങ്ങൾക്ക് കളിയുടെ ഫസ്റ്റ് ഹാഫിൻ്റെ അവസാന ഭാഗത്ത് കുറച്ച് എനർജി നഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് എൻ്റെ വിലയിരുത്തൽ. ഞങ്ങൾക്ക് ആ ഒരു മൊമെൻറ്റം നഷ്ടപ്പെട്ടു, അവിടെയാണ് കളി കൈവിട്ടു പോയത്. എന്നെ സംബന്ധിച്ചിടത്തോളം ശരിക്കും ഷോക്കായി പോയത് ഞങ്ങൾ ഈ മത്സരത്തിൽ ഗോളടിച്ചില്ല എന്നുള്ളതാണ്. ഞങ്ങൾ ഉണ്ടാക്കിയൊരു പ്രഷർ നോക്കുക, പ്രത്യേകിച്ച് ഗെയിമിൻ്റെ അവസാന ഘട്ടത്തിലൊക്കെ എന്തൊരു സിറ്റുവേഷനാണ് ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തത്. ആബ്സല്യൂട്ട്ലി ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തിട്ടും ഗോളടിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് not good for us. ഇത്തരത്തിലുള്ള മത്സരങ്ങൾ ഒരിക്കലും തോൽക്കാൻ പാടുള്ളതല്ല. ഭാവിയിൽ ഇങ്ങനെ സംഭവിക്കാതിരിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ടെക്നിക്കലി ഞങ്ങൾ ഒരുപാട് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു, പക്ഷേ we were not sharp enough in the final third. സാധാരണഗതിയിൽ ഫൈനൽ തേർഡിൽ ഞങ്ങൾ ഷാർപ്പാവുകയും ഗോളടിക്കുകയും ചെയ്യുന്നതാണ്. പക്ഷേ ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഈ മത്സരത്തിൽ അതിന് കഴിഞ്ഞില്ല എന്നാണ് കോച്ചിൻ്റെ വിലയിരുത്തൽ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.